ഗണേശി, ജനലുകളില്ലാത്തൊരു അഫ്ഗാനിസ്ഥാൻ താലിബാന്റെ സ്വപ്നമാണ്, യാഥാർത്ഥ്യമാവുമോ?
ഏകദേശം അത് യാഥാർത്ഥ്യമാവുന്ന സ്റ്റേജിലാണ്. കാരണം ലോകത്ത് ഒരിടത്തും ഇല്ലാത്ത ഒരു പുതിയ നിയമമാണ് ഇപ്പൊ താലിബാൻ കൊണ്ടുവന്നിരിക്കുന്നത്.
അല്ല, അവരുടെ കാര്യങ്ങളെല്ലാം അങ്ങനെയാണല്ലോ. മറ്റുള്ളവർക്കൊക്കെ മൂക്കത്ത് വിരൽ വെക്കുന്ന നിയമങ്ങളാണ് അവർ കൊണ്ടുവരാറ്.
അതെ, ഇപ്പൊ പുതിയ നിയമം എന്താന്ന് വെച്ചാല് ഇനി മുതൽ വീടുകളിൽ ജനലുകൾ പാടില്ല.
അടിപൊളി.
എന്താന്ന് വെച്ചാല് പുറത്തെ സ്ത്രീകളെ കാണും, അത് കാരണം ജനലുകൾ പാടില്ല.
ആ, പുറത്തെ സ്ത്രീകളെ കാണുമെന്നാണ് ഇവന്മാർ എന്ന് ഒളിച്ചു നോക്കി അകത്തെ സ്ത്രീകളെ കാണുമെന്നാണ്.
ഒളിഞ്ഞു നോക്കണമെന്നാണ് ഇവർ ഉദ്ദേശിക്കണതെന്ന് അറിയില്ല.
ആ
കാരണം ഇവർ പറയുന്നത് പുറത്തെ സ്ത്രീകളെ നമ്മൾ സ്ത്രീകളെ വെള്ളം കോരുന്നതും മുറ്റത്തൂടെ നടക്കുന്നതൊക്കെ കണ്ടാൽ നമുക്ക് ഉത്തേജനം ഉണ്ടാകും എന്നുള്ള ഇവർ പറയുന്നത്.
ആ,
അതുകൊണ്ടാണ് ജനലുകളെല്ലാം ഇവർ നിരോധിക്കാൻ പോകുന്നത്.
ഹൂറികളെ കാണായിരുന്നു
ഹൂറികളെ കാണാം അവർക്ക്, സ്ത്രീകളെ സ്വർഗത്തെ കാണാം, നാട്ടിലെ സ്ത്രീകളെ കാണരുതാരും.
സ്വർഗത്തിൽ. ആ ആ
ഇത് താലിബാൻ 2021 അധികാരം അഫ്ഗാനിസ്ഥാൻ ഏറ്റെടുക്കുന്നത് മുതൽ ഇങ്ങനെ അബ്സേർഡ് ആയിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ, പ്രത്യേകിച്ച് നേരത്തെ കുറച്ച് 2-3 വർഷം ഇവർ ഭരിച്ചായിരുന്നു താലിബാൻ അഫ്ഗാനിസ്ഥാൻ. അപ്പോൾ ഈ സ്ത്രീകളെ ഭയങ്കരമായിട്ട് ഇവര് ലിമിറ്റ് ചെയ്യും.
ഉം
സ്ത്രീകൾ ഒറ്റയ്ക്ക് പുറത്തു പോകാൻ പാടില്ല, സ്വന്തം ബന്ധുക്കളുടെ രക്തബന്ധമുള്ളവരിലെ ഹസ്ബൻഡിന്റെ കൂടെ മാത്രമേ പുറത്തു പോകാൻ പാടുള്ളൂ, സ്ത്രീകൾ സ്കൂളിൽ പോകണ്ട.
ഉം ആ
ഇതൊക്കെയാണ് താലിബാന്റെ പൊതുവെയുള്ള നയം.
ആ,
അപ്പോ ലോകം ഇത്തവണ ചിന്തിച്ചത് ഇവർ പുതുതായിട്ട് അധികാരത്തിൽ വന്നാൽ കുറച്ച് ലിബറലായിട്ട് ചിന്തിക്കുന്നു, ഒരു മാറ്റവും ഇല്ല. സ്ത്രീകൾ ഇപ്പോഴും സ്കൂളിൽ പോകണ്ട, കോളേജിൽ പോകണ്ട, സ്ത്രീകൾക്ക് മെഡിക്കൽ പ്രാക്ടീസ് വരെ ഇവർ നിരോധിച്ചു കളഞ്ഞു. സ്ത്രീകൾ ഇനി മെഡിക്കൽ കോളേജിൽ പോയി പഠിക്കണ്ട. അപ്പൊ ഇവർ പറഞ്ഞത് എനിക്ക് തോന്നുന്നു ഇപ്പൊ പ്രസവമൊക്കെ എടുക്കാൻ എനിക്ക് അറിഞ്ഞൂടി ഇവരെന്താണ് പ്ലാൻ ചെയ്യണമെന്ന്. അപ്പോ അതിൽ ഏറ്റവും പുതിയ അഡീഷൻ ആണ് ജനലുകളില്ലാത്ത അഫ്ഗാനിസ്ഥാൻ.
അതൊന്ന് ആലോചിച്ച് നോക്ക്, എന്തുമാത്രം കിരാതമായൊരു നിയമമാണ് നടപ്പിലാക്കാൻ പോകുന്നത്. ഇവരുടെ രീതികളൊക്കെ ഇതൊക്കെ ഇവരിൽ നിന്ന് ഇത് കൊണ്ടൊന്നും പ്രതീക്ഷിക്കാറില്ല. എന്നാൽ പോലും ഞാൻ പറയുകയാണ്, നമ്മൾ എന്തിനാണ് വീടുകളിൽ ജനൽ കൊടുക്കുന്നത്? നല്ല വായുവും വെളിച്ചവും കയറാൻ വേണ്ടിയിട്ടാണ്. അല്ലാതെ നമ്മുടെ നാട്ടിലൊക്കെ ജനലുകളില്ലേ?
അതെ,
നമ്മുടെ നാട്ടിലെ സ്ത്രീകളെ നമ്മൾ കാണുന്നില്ലേ? അയൽവക്കത്ത് താമസിക്കുന്ന അയൽവക്കക്കാരെയൊക്കെ കാണുന്നില്ലേ? ഈ അതുകൊണ്ട് ഇവർക്ക് എന്താ ഈ ഉത്തേജനത്തിന്റെ അസ്കിത കൂടുതലാണ്?
ഈ മതനിയമങ്ങൾ ആണല്ലോ ഇവര് പിന്തുടരുന്നു എന്ന് പറയുന്നത്.
ഏത് മതത്തിലാണ് ഇങ്ങനെ പറഞ്ഞിട്ടുള്ളത്?
56 മുസ്ലിം രാജ്യങ്ങളുണ്ട് ഈ ലോകത്ത്.
ആ
ഒരിടത്തും ഇങ്ങനെ ഒരു ഫത്വയോ അല്ലെങ്കിൽ ഒരു ഉത്തരവോ ഇന്നേ വരെ കേട്ടിട്ടില്ല. അപ്പോഴാണ് താലിബാൻ മാത്രം ഈ ജനലുകളോട് ഇത്ര എതിർപ്പ്. പ്രത്യേകിച്ച് ഈ താലിബാന്റെ ഒരു ഭരണമെന്ന് പറഞ്ഞാല് അത് വലിയ രീതിയിൽ സ്ത്രീകൾക്ക് എതിരെയുള്ളതാണ്. കാരണം അവര് ഒരു പാഷ്തുൻ, കാരണം അവിടുത്തെ ഒരു ട്രൈബാണ് പാഷ്തുൻ എന്ന് പറഞ്ഞത്. അതിനകത്ത് അവർ പണ്ട് മുതലേ ഫോളോ ചെയ്യുന്നത് ഒരു കസ്റ്റം എന്താണെന്ന് വെച്ചാൽ സ്ത്രീകൾ അടുക്കളയിൽ കിടന്നാൽ മതി, സ്ത്രീകൾ മുന്നോട്ട് വരണ്ട, സ്ത്രീകൾ പഠിക്കണ്ട, പ്രസവിച്ചാൽ മാത്രം മതി.
ഉം ഉം
അവർക്ക് ഒരുപാട് കല്യാണങ്ങൾ ഇപ്പോഴും കഴിക്കാം, അവിടെ ഒരുപാട് കല്യാണങ്ങൾ കഴിക്കും, അവര് റെഗുലറായിട്ട് ഇങ്ങനെ പ്രസവിച്ചുകൊണ്ടിരിക്കും. വേറെ റോളൊന്നുമില്ല സ്ത്രീകൾക്ക്. ഇത് നമുക്ക് പാകിസ്ഥാനിൽ നമുക്ക് പല സ്ഥലങ്ങളിലും ഈ ഖൈബർ പഖ്തൂൺഖ്വ പോലുള്ള പ്രദേശങ്ങളിൽ നമുക്ക് ഇങ്ങനത്തെ കാണാൻ സാധിക്കും. അപ്പോഴാണ് ഇവര് ഈ ജനലുകളെ നിരോധിക്കണമെന്ന ഇത് കൊണ്ടുവന്നത്. ഇപ്പൊ നമുക്കറിയാം ഈ സ്ത്രീകൾ എല്ലാ ലോകത്തെല്ലാ രാജ്യങ്ങളിലും വളരെ മുന്നേറ്റം നടത്തുന്നുണ്ട്. ഇപ്പൊ മുസ്ലിം രാജ്യങ്ങളിൽ തന്നെ തൊട്ടടുത്ത് കിടക്കുന്ന രാജ്യമാണ് ഇറാൻ. ഇറാനില് ഈ പർദ്ദ ഇടണം എന്ന ഒരു മാൻഡേറ്ററി നിയമമുണ്ട് അവിടെ.
ഉം
പല സ്ത്രീകളും ഇതിനെതിരെ ഓപ്പൺലി അവിടെ പ്രതിഷേധിക്കുന്നുണ്ട്. പലരെയും ഇറാനിയൻ ഭരണകൂടം കൊന്നു കളഞ്ഞിട്ടുമുണ്ട്. പക്ഷെ എന്നാലും അവർ അവരുടെ ഒരു അധികാരം, ഒരു അവകാശം എന്ന നിലയിലാണ് ഇത് ഊരി നടക്കുന്നത്.
അല്ല, ഞാൻ ഈ സൗദിയിൽ ജോലിക്ക് പോകുന്ന നേഴ്സുമാരെ നമ്മൾ കണ്ടിട്ടുണ്ട്, മലയാളികളായിട്ടുള്ള നേഴ്സുമാർ പല ഈ ഇസ്ലാമിക രാജ്യങ്ങൾ. പക്ഷെ അവിടെയൊക്കെ ചെന്ന് കഴിയുമ്പോൾ അവർക്ക് ഇഷ്ടപ്പെട്ട ഡ്രസ് കോഡ് അവർക്ക് ഉപയോഗിക്കാൻ പറ്റില്ല. അവര് ജോലി ചെയ്യുമ്പോൾ പർദ്ദ, ശിരോവസ്ത്രം
എനിക്ക് തോന്നുന്നു ഇപ്പോ ഇത് മാറ്റം വന്നിട്ടുണ്ടെന്നാണ്. കാരണം ഇപ്പൊ ഞാൻ കാണുന്ന വീഡിയോസ് എന്താണെന്ന് വെച്ചാൽ സൗദി അറേബ്യ വളരെ ലിബറൽ ആയിക്കൊണ്ടിരിക്കുകയാണ്.
അല്ല ആണെങ്കിൽ പോലും സൗദിയിൽ ക്ഷേത്രം പണിയുന്നു, സൗദിയിൽ ബാറ് പണി ഉണ്ടാവുന്നു, ഇതൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഇപ്പം പല നമ്മുടെ സുഹൃത്തുക്കളൊക്കെ സൗദി നഴ്സുമാരായിട്ടൊക്കെ വർക്ക് ചെയ്യുന്നു, ഹൈന്ദവ കുടുംബത്തിൽ നിന്നും ക്രൈസ്തവ കുടുംബത്തിൽ നിന്നൊക്കെ പോയിട്ടുള്ളവരാണ്. പക്ഷെ അവര് പുറത്തു പോകുമ്പോഴൊന്നും ഞാൻ കാണുന്നത്, ഡ്യൂട്ടിക്ക് പോകുമ്പോൾ ഇവര് ശിരോവസ്ത്രം മസ്റ്റായിട്ട് ധരിച്ചിട്ട് പോകുന്ന കാഴ്ചകൾ കാണുന്നുണ്ട്.
ഒരു പക്ഷേ അത് അവിടുത്തെ ഒരു ഡ്രസ് കോഡിന്റെ ഭാഗമായിട്ടായിരിക്കും. പക്ഷെ ഞാൻ മനസ്സിലാക്കുന്ന സൗദി അറേബ്യയിൽ ഒരുപാട് ലിബറൽ ആയിക്കൊണ്ട് ഇപ്പൊ സ്ത്രീകൾക്ക് വണ്ടിയൊക്കെ ഓടിക്കാം.
ഭാഗമായി.
നേരത്തെ വണ്ടി ഓടിക്കാൻ പാടില്ലായിരുന്നു, അത് മാറുന്നുണ്ട്. ഇപ്പൊ ഫാഷൻ ഷോകള് ഈ പല ഹോളിവുഡിലെ പല സിംഗേഴ്സും വന്ന് ഇപ്പൊ അവരുടെ ഡ്രസ്സിൽ സൗദിയിലെ കൺസേർട്ടുകൾ നടത്തുന്നുണ്ട്. അപ്പൊ അവിടെയൊക്കെ UAE ഏറ്റവും ഒരു മുസ്ലിം രാജ്യമാണല്ലോ UAE.
അതെ അതെ അതെ.
അവിടെയും ഈ സൗദി പോലെ തന്നെ ഒരു അവര് തന്നെയാണ്, അറബികളാണ് ഭരിക്കുന്നത്. അവിടെ എത്ര ലിബറൽ ആയിട്ടാണ് കാര്യങ്ങൾ പോണേ. അവിടെ ബിക്കിനി ഉപയോഗിച്ചും സ്ത്രീകൾക്ക് ബീച്ചുകളിൽ പോവാം, ഒരു കുഴപ്പമില്ല.
ഇതൊക്കെ കണ്ടോണ്ടിരിക്കുമ്പോഴും നമ്മുടെ നാട്ടിൽ പോലും, ഇപ്പൊ കേരളത്തിലെ പ്രബുദ്ധ കേരളം എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിൽ പോലും ഇപ്പം മതപരമായ വസ്ത്രം ധരിക്കുന്ന ഓരോരുത്തരുടെ ഇഷ്ടമാണ്. എന്നാൽ പോലും ഞാൻ പറയാണ്, പർദ്ദ അണിഞ്ഞിട്ട് ശിരോവസ്ത്രം അണിഞ്ഞിട്ട് ഒരു കണ്ണ് മാത്രമാണ് ഉണ്ടാവും പുറത്ത്, കൈവിരലുകൾ പോലും ഒരു തുണിയുടെ ഗ്ലൗസ് ഇട്ടിട്ട് നടക്കുന്ന ആളുകൾ നമ്മുടെ നാട്ടിലും ഉണ്ട്. ഈ അഫ്ഗാനിസ്ഥാനിലെ ഈ താലിബാൻ ഭരണകൂടത്തിന്റെ വിചാരം എന്ന് പറയുന്നത്, സ്ത്രീ എന്ന് പറയുന്നത് അവനൊക്കെ ലൈംഗിക സുഖം തീർക്കാനും അവനെ വെച്ചു വിളമ്പാനും അവന് കൊച്ചുങ്ങളെ പ്രസവിക്കാനുമുള്ള ഉപകരണങ്ങൾ മാത്രമാണ്. അവക്കൊരു മനസ്സുണ്ടെന്നോ അവക്കൊരു സ്വാതന്ത്ര്യം വേണമെന്നോ ചിന്തിക്കുന്നില്ല. ഇതിനെ അനുകൂലിച്ച് ജീവിക്കുന്ന ഒരുപാട് സ്ത്രീകൾ നമ്മുടെ നാട്ടിലുണ്ട് എന്നുള്ളതാണ്. എത്ര പേർ
പ്രത്യേകിച്ച് അതൊരു പുതിയ ഒരു ട്രെൻഡാണ്. പ്രത്യേകിച്ച് 1970കൾക്ക് ശേഷമാണ് കേരളത്തിൽ നിന്ന് പ്രത്യേകിച്ച് ഗൾഫ് നാടുകളിലേക്ക് മൈഗ്രേഷൻ വലിയ രീതിയിൽ സംഭവിച്ചത്. അപ്പോൾ അവർ കൊണ്ടുവന്ന ഒരു ഇതൊക്കെയാണ് ശരിയെന്നൊരു കൺസെപ്റ്റ് അവർക്കുണ്ടായി. കാരണം ഇപ്പൊ നമ്മൾ പണ്ടത്തെ ആൾക്കാരുടെ ഫോട്ടോസ്, വൈക്കം മുഹമ്മദ് ബഷീറിന്റെ ഫാമിലി ഫോട്ടോ എടുത്താൽ അല്ലെങ്കിൽ പ്രേം നസീറിന്റെ ഫാമിലി ഫോട്ടോ എടുത്താൽ ആരും പർദ്ദ ഇടണില്ല. മാക്സിമം പോയി കഴിഞ്ഞാൽ അവർ സാരി കൊണ്ട് തന്നെ തല മറയ്ക്കുന്ന ഒരു രീതിയാണ്. ഞാനൊക്കെ
അല്ല, അതിനു മുമ്പ് നമ്മുടെ ഈ ചട്ടയും മുണ്ടും പോലെ തന്നെ അവർക്ക് അവരുടേതായിട്ടുള്ള വേഷവിധാനങ്ങൾ ഉണ്ടായിരുന്നു.
അതെ ഉണ്ടായിരുന്നു. അതെല്ലാം ഒരു അവർ ഈ നമ്മുടെ ഒരു കൾച്ചറായിട്ട് ഒരു അസിമിലേഷൻ ഉണ്ടല്ലോ, അത് കംപ്ലീറ്റ് മാറി ഈ അറബ് നാട്ടിൽ പ്രത്യേകിച്ച് സൗദി അറേബ്യയിലെ അതുപോലുള്ള വസ്ത്രങ്ങളാണ് യഥാർത്ഥ മത നിയമം എന്നുള്ള രീതിയിലേക്കാണ് അവർ ചിന്തിക്കുന്നത്. ഇപ്പൊ നമുക്കിപ്പോ കാണാമല്ലോ, നമ്മൾ പുറത്തൊക്കെ ഇപ്പൊ അങ്ങനെയാണ് എല്ലാവരും കൂടുതൽ മുസ്ലിം സ്ത്രീകളും അങ്ങനെ പർദ്ദയിലേക്കൊക്കെ വന്നുകൊണ്ടിരിക്കുവാണ്.
അല്ല, ഇവരെയൊക്കെ ചെയ്യേണ്ടത് ഈ ജനലില്ലാത്ത നിയമങ്ങളൊക്കെ കൊണ്ടുവരുന്നവരെ ചെയ്യേണ്ടത് ജനലില്ലാത്ത വെന്റിലേഷൻ ഇല്ലാത്ത റൂമുകളിൽ ഇവരെ ഒരു 2 ദിവസം അടച്ചിടണം.
ശരിയാണ്,
ഈ ഭരണാധികാരികളെ 2 ദിവസം അടച്ചിട്ട് കഴിയുമ്പോൾ അവർക്ക് മനസ്സിലാകും അതിന്റെ ബുദ്ധിമുട്ട് എന്തുമാത്രമാണ് ഉള്ളത് എന്ന്. നോക്കൂ, പെണ്ണിനെ കണ്ടാൽ കാമാസക്തിയോടുകൂടി മാത്രം നോക്കുന്ന ഒരു വലിയ വിഭാഗമാണ് എന്നുള്ളതിന്റെ ഏറ്റവും അത്യുന്നതമായ തെളിവാണ്.
ശരിയാണ്,
സ്വർഗലോകത്ത് ചെല്ലുമെന്നും അവിടെ നിങ്ങളെ കാത്ത് ഹൂറികൾ കാത്തിരിക്കുന്നുവെന്നും മദ്യപ്പുഴ ഒഴുകുന്നു. ഈ മദ്യമൊക്കെ ഹറാമല്ലേ ഇവർക്ക്? അപ്പൊ സ്വർഗത്തിൽ ചെല്ലുമ്പോൾ എങ്ങനെയാണ് ഇവർ ഈ മദ്യം കുടിക്കാൻ പറ്റുന്നത്, വ്യഭിചരിക്കാൻ പറ്റുന്നത്? വ്യഭിചാരം ഇവർക്ക് ഹറാമാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ താലിബാൻ ഒരു നല്ല സന്ദേശവും സമൂഹത്തിന് നൽകിയിട്ടില്ല.
നൽകുന്നില്ല.
ഇതിനെയൊക്കെ അടിച്ചമർത്തേണ്ടുന്നവർ പോലും മിണ്ടാതിരിക്കുന്നു എന്നുള്ളതാണ്.
അല്ല, 20 വർഷം അമേരിക്ക അവിടെ യുദ്ധം ചെയ്തതാണ്, കോടിക്കണക്കിന് ഡോളറുകൾ അവർ നശിപ്പിച്ചതുമാണ്. പക്ഷേ അൾട്ടിമേറ്റ്ലി എന്താ സംഭവിച്ചത്? താലിബാൻ തന്നെ തിരിച്ചു വന്നു ഭരണത്തിൽ. കാരണം മറ്റൊരു രാജ്യത്തിനും പോയി വേറൊരു രാജ്യത്തിൽ, അഫ്ഗാനിസ്ഥാന്റെ ടെറൈൻ വളരെ ഡിഫിക്കൽട്ട് ആണ്. വേറെ പുറത്തുനിന്ന് പോയൊരു രാജ്യത്തിന് അവിടെ, കാരണം കുന്നും മലയും പർവ്വതവും അങ്ങനെ ഒരു സ്ഥലമാണ്, ഭയങ്കര ഡ്രൈ ലാൻഡ് ആണ്, അവിടെ കൃഷിയില്ല, വെള്ളം വളരെ കുറവ്. ഒരു 20 വർഷത്തോളം സസ്റ്റെയിൻ ചെയ്ത് തന്നെ വലിയ കാര്യം അമേരിക്ക. പക്ഷെ അമേരിക്ക പരാജയപ്പെട്ടു. അപ്പോൾ അവിടെ സമൂഹത്തിൽ ഒരു മാറ്റം വരണമെങ്കിൽ അവർ തന്നെ വിചാരിച്ചത് നടക്കുകയുള്ളൂ. ഇപ്പൊ പാകിസ്ഥാനിലെ പല പ്രദേശങ്ങളിലും ഇങ്ങനെ സ്ത്രീകൾക്ക് വിദ്യാഭ്യാസം വേണ്ടെന്ന് പറയുന്ന രീതിയുണ്ട്. അവിടെയാണ് ഒരു മലാല യൂസഫ് സായി ഉണ്ടായി വന്നത്. പക്ഷെ അവരെയും താലിബാൻ കൊല്ലാൻ ശ്രമിച്ചു എന്നുള്ളത് നമ്മൾ കണ്ടതാണ്.
അതെ,
അപ്പോൾ ഒരു സൊസൈറ്റി ചേഞ്ചസ് കൊണ്ട് മാത്രമേ അവിടെ സാധിക്കുകയുള്ളൂ. താലിബാൻ ഇങ്ങനെ ഓരോ നിയമങ്ങൾ കൊണ്ടുവന്ന് അവിടുത്തെ സ്ത്രീകളുടെ അവസ്ഥ പരിതാപകരാണ്. അവർക്ക് എവിടെ എങ്ങോട്ടെങ്കിലും ഒളിച്ചോടി പോകേണ്ട അവസ്ഥ വരും. വേറെ
ഏത് കിതാബിലാണ് സ്ത്രീക്ക് സ്വാതന്ത്ര്യം ഇല്ലെന്നുള്ളതും സ്ത്രീ പുറം ലോകം കാണാത്തവളാണെന്ന് എഴുതി വെച്ചിരിക്കുന്നത് നമുക്ക് മനസ്സിലാവുന്നില്ല.
മനസ്സിലാവണില്ല. അത് താലിബാൻ ലോകത്തിന് കാണിച്ചു കൊടുക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.